പൊന്നു സോദര, എന്തിനാ വേദന സഹിക്കണ്? മുട്ട തൈലം വാങ്ങി തേച്ചോളീൻ, വേഗം വേദനകൾ മാറും കേട്ടോളീൻ. പൊന്നു സോദര, എന്തിനാ വേദന സഹിക്കണ്? മുട്ട തൈലം വാങ്ങി തേച്ചോളീൻ.
ഗുണ്ടബിനു, കണ്ണങ്കര കോളനി, തോന്നയ്ക്കൽ.
അടി, പിടി, വെട്ട്, കുത്ത് എന്നിവയ്ക്ക്
ഗുണ്ടബിനു, കണ്ണങ്കര കോളനി, തോന്നയ്ക്കൽ.
ഗുണ്ടബിനു.
കാലങ്ങളായുള്ള സേവനം, ഞങ്ങളുടെ മുഖമുദ്ര.
വഴിപിഴച്ച ജീവിതം, ഗുണ്ടബിനു.
ഗുണ്ടബിനു.
Yo, back up now and give a brother room. The fuse is lit and I'm about to go boom.
നിനക്ക് ഭ്രാന്തായോടാ പന്നി.
Thank you.
ആരുടെ നാറി നീ?
നിന്റെ അച്ഛനെ കെട്ടോള് പന്നി.
അസംബ്ലി പിരിച്ചുവിട്ടു.
കാറ്റാടി TMT steel bars. ഇത് കാറ്റത്താടില്ല. Very very strong.
And look at Randy Orton slithering. Watch out, watch out, watch out, watch out! KO! Here's the cover.
Artist കുളത്തിലേക്ക് ചാടുകയാണല്ലോ, അപ്പോ ക്യാമറയും ഒപ്പം ചാടട്ടെ. നടി അവളുടെ അർദ്ധനഗ്ന മേനിയിൽ സോപ്പിങ്ങനെ തേക്കുക. എന്നിട്ട് പറയുന്നു, എന്റെ മേനിയഴകിന്റെ രഹസ്യം പരിമള soap.
Kiss me. Close your eyes and miss me. <laughs> Kiss me.
ചത്ത് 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 ചത്ത്.